എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്താലും ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, ഈ പരീക്ഷ അല്ലെങ്കിൽ ആൻസർ കീ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ഇത് മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള വാർത്തകളോ അറിയിപ്പുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെയധികം ഉപകാരം ആയിരുന്നു. അപ്പോൾ ഇന്നു മുതൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, അതുപോലെ കേരളത്തിലെ ഇന്നത്തെ വിദ്യാഭ്യാസ വാർത്തകൾ എന്ന് പറഞ്ഞ് ഓരോ വീഡിയോ നമ്മൾ ഡെയിലി ചെയ്യും. അപ്പോൾ അതിൽ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നൊക്കെ ഉള്ള വിവരങ്ങൾ ഡീറ്റെയിൽഡായി വിദ്യാർത്ഥികളുമായി പങ്കുവെക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഓരോ ദിവസവും അറിയിക്കുമോ എന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് തരത്തിൽപ്പെട്ട വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ആയിക്കോട്ടെ, പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ടൈം ടേബിൾ ആയിക്കോട്ടെ, എന്ത് തരത്തിലുള്ള ആൻസർ കീ റിസൾട്ട്സ് അങ്ങനത്തെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാർത്തകൾ അപ്ലോഡ് ചെയ്യാൻ ടൈം ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം സോറി ഇന്ന് മുതൽ നമ്മൾ കേരളത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസ വാർത്തകൾ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, ഈ ദിവസം മുതൽ ഇന്ന് മുതൽ ഒരു വീഡിയോ ചെയ്യും. ആ വീഡിയോയിൽ ഇന്ന് മുതൽ ഇപ്പം ഇന്ന് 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 ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെയാണ് മാറ്റം വന്നിരിക്കുന്നത്, അപ്പോൾ അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തും. ഇന്ന് പ്രധാനമായും രണ്ട് വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഒന്ന്, മാർഗദീപം സ്കോളർഷിപ്പിനായിട്ട് വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിരവധി സർട്ടിഫിക്കറ്റുകൾ, ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ് മാർഗദീപം സ്കോളർഷിപ്പ്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ്, ക്രിസ്ത്യൻ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. 9-ാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ജാതി സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വൈകുന്നു, പല രേഖകളും ലഭിക്കാൻ ഡിലേ വരുന്നു എന്നൊക്കെ കാണിച്ച് രക്ഷിതാക്കൾ അതിന്റെ അപേക്ഷ ടൈം നീട്ടണമെന്നിപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാൽ നിലവിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഡേറ്റ് നീട്ടിയിട്ടില്ല. എന്തായാലും നിലവിലെ ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മാസം 9-ാം തീയതിയാണ്. മാർഗദീപം സ്കോളർഷിപ്പിന് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള 9-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ. മാർച്ച് മാസം 9-ാം തീയതി വരെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിദ്യാർത്ഥികൾക്കാണ് ഇതിനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. 1500 രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുക. എന്തായാലും അപ്ലൈ ചെയ്യുക. എന്തായാലും നിലവിലെ ഡേറ്റ് 9-ാം തീയതിയാണ്. അതിൽ എക്സ്റ്റെൻഡ് അത് ഡേറ്റ് നീട്ടണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാൽ നിലവിൽ ഇതുവരെ ഡേറ്റ് നീട്ടിയിട്ടില്ല. നിലവിൽ മാർച്ച് 9-ാം തീയതി വരെയാണ് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും മാറ്റം വരുവാണെങ്കിൽ നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പം മാർച്ച് മാസം 9-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്ത അറിയിപ്പാണ്, CBSE പരീക്ഷകളിൽ കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. ഇന്ന് വന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ്, CBSE board എക്സാമുകളിൽ കാൽക്കുലേറ്ററുകൾ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയ്ക്കായി ഉപയോഗിക്കാമെന്ന് CBSE, Central Board of Secondary Education, CBSE അറിയിച്ചിട്ടുണ്ട്. CBSE പരീക്ഷകളിൽ, CBSE പൊതുപരീക്ഷകളിൽ ഇന്നു മുതൽ വിദ്യാർത്ഥികൾക്ക് കാൽക്കുലേറ്റർ ഉപയോഗിക്കാമെന്ന് Central Board of Secondary Education, CBSE official board അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാർത്തകളാണ് ഇന്ന് പ്രധാനമായും വിദ്യാർത്ഥികളെ അറിയിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.